ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ പ്രകാശനെയാണ് കാണിക്കുന്നത്. കയ്യിലൊരു സ്റ്റിക്കും പിന്നെ ഒരു കവറുമായിട്ട് പ്രകാശ് ഞൊണ്ടി ഞൊണ്ടി വരികയാണ്. വന്നത് നേരെ ബാലണ്ണന്റെ വർക്ക്ഷോപ്പിലേക്ക്. ബാലണ്ണന്റെ വർക്ക്ഷോപ്പിലെത്തിയതും പ്രകാശിനെ കണ്ട് ബാലണ്ണ, ഹാ അല്ല, ഇതാര്, പ്രകാശനോ? എപ്പോ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി? അല്ലടാ, ഈ വടി എവിടെ നിന്ന് കിട്ടി? അത് ആശുപത്രിയിൽ വെച്ച് അമ്മ കാണാൻ വന്നായിരുന്നു. എന്നിട്ട് ഹോസ്പിറ്റലിലെ ബില്ലും കൊടുത്ത് എൻ്റെ കയ്യിലേക്ക് സ്റ്റിക്കും വെച്ച് തന്നു. അത് കേട്ടതും, ആ അപ്പോ നിൻ്റെ അമ്മയുടെ കയ്യിൽ എവിടെ നിന്നാടാ കാശ്? അതൊന്നും എനിക്കറിയില്ല. എടാ, അത് നിനക്ക് നന്നായിട്ടറിയാം. എന്നിട്ടും അറിയാത്തതുപോലെ നടിക്കുന്ന എന്തിനാടാ? കാശ് നിന്റെ അമ്മയുടെ കയ്യിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് കൊടുത്തത് കല്യാണി മോള് തന്നെയാ, അല്ലാതെ വേറെ ആരുമല്ല. ദേ ബാലണ്ണ, ഒരുമാതിരി മറ്റടുത്ത വർത്താനം പറയരുത്. എനിക്കിതൊന്നും കേട്ട് സഹിക്കാൻ പറ്റുന്നില്ല. സഹിക്കാൻ പറ്റുന്നില്ലെങ്കിലേ പോയി തൂങ്ങിച്ചാകടാ. സ്വന്തം പെൺമക്കളെ വെറുത്ത് മകനെ മാത്രം സ്നേഹിക്കുന്ന നിനക്ക് എങ്ങനെയാടാ ഇനിയും ദൈവം ആയുസ് നീട്ടിത്തരുന്നെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. ദേ ബാലണ്ണ, ഞാൻ നിങ്ങളോട് തർക്കിക്കാനല്ല വന്നത്. എനിക്ക് വിശക്കുന്നു, വല്ലാത്ത വിശപ്പുണ്ട്. ഇത്തിരി പൈസ കിട്ടുമെന്നറിയാനാ വന്നത്. എടാ, എനിക്ക് വലിയ വകയൊന്നുമില്ല. ഇത്രയും പുകയും കരിയും ഒക്കെ കൊണ്ട് ഇവിടെ കിടന്ന് ജോലി ചെയ്യുന്നതേ ദേ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയാ. ആ രണ്ടു നേരത്തെ മൂന്ന് നേരത്തെയൊക്കെ ഭക്ഷണം കഴിച്ചു പോകുന്നത് തന്നെ വലിയ ബുദ്ധിമുട്ടാ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു പങ്ക് മറ്റുള്ളവർക്ക് കൊടുക്കാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ കാര്യം വലിയ കഷ്ടത്തിലാ. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് കിട്ടുന്ന കാശിൽ നിന്ന് നിനക്കെടുത്ത് തന്നാൽ പിന്നെ ഞാനും എൻ്റെ കുടുംബവും എന്ത് ചെയ്യൂടാ? അതുകൊണ്ട് എൻ്റെ കയ്യിൽ കാശൊന്നും തരാനില്ല. ഇനി നിനക്ക് പട്ടിണി കിടക്കാൻ പറ്റിയില്ല എന്നാണെങ്കിൽ നിൻ്റെ മക്കളൊക്കെ നല്ല നിലയിലാണല്ലോ. കല്യാണി മോള്, അവളുടെ മുൻപിൽ ചെന്ന് കൈനീട്ടാൻ നിനക്ക് പറ്റിയില്ലെങ്കിൽ കാർത്തിക മോളുടെ അടുത്തേക്ക് ചെല്ലടാ. എടാ, നല്ല മനസ്സുള്ളവർ നിന്റെ പെൺമക്കൾ മാത്രമാടാ, അല്ലാതെ നിന്റെ മകനെ പോലെ ഒരു രാക്ഷസൻ ഈ ലോകത്ത് വേറെ ഇല്ല. അങ്ങനെയുള്ളപ്പോ സ്വന്തം പെൺമക്കളെ മനസ്സിലാക്കാതെ അവനെ മാത്രം സ്നേഹിച്ചുകൊണ്ട് നടന്ന നിനക്ക് ഇതേ ഉണ്ടാവൂ പ്രകാശഗതി. ദേ ബാലണ്ണ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഞാൻ നിങ്ങളോട് കാശ് ചോദിച്ചു, തരാൻ പറ്റുമെങ്കിൽ താ. അല്ലാതെ വെറുതെ എൻ്റെ പെൺമക്കളെ കുറിച്ച് നിങ്ങൾ ഒരുപാട് പുകഴ്ത്തുമൊന്നും വേണ്ട. മനസ്സിലാവുന്നില്ലെങ്കിൽ നീ പട്ടിണി കിടന്ന് ചാകടാ. പിന്നെ പിന്നാമ്പുറത്ത്, ഹോട്ടലുകളുടെ പിന്നാമ്പുറത്തുണ്ടാവുമല്ലോ കുറച്ച് വേസ്റ്റുകളൊക്കെ ഇങ്ങനെ കിടക്കും. അതിൽ കുറേ ഭക്ഷണവും ഉണ്ടാവും, ബാക്കി വന്ന ഭക്ഷണവും വേസ്റ്റായ ഭക്ഷണവും. അത് തലയിട്ട് വാരി തിന്നാൻ ഇഷ്ടം പോലെ നായ്ക്കൾ വരും. അവരോടൊപ്പം പോയിരുന്ന് തിന്നടാ. ഇല്ലെങ്കിലേ വല്ല അമ്പലത്തിലോ പള്ളിയിലോ പോയിരുന്ന് ഭിക്ഷ എടുക്ക്, അതായിരിക്കും നല്ലത്. ഇപ്പം മക്കളെ തള്ളിപ്പറയുന്ന അച്ഛന്മാർക്കൊക്കെ ഇതൊരു പാഠമായിരിക്കട്ടെ. പെൺമക്കൾ പുറകിലാണെന്നും ആൺമക്കൾ രാജകുമാരന്മാരാണെന്നും പറഞ്ഞ് നടക്കുന്ന തനിക്ക് ഇതൊക്കെ ഒരനുഭവമായിരിക്കട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാലണ്ണൻ പ്രകാശിനെ പൊളിച്ചെടുക്കുക. ദേ ബാലണ്ണ, ഒരു കാര്യം ഞാൻ പറയാം. ഞാൻ ചിലപ്പോൾ പട്ടിണി കിടക്കും, പട്ടിണി കിടന്ന് ചാകും. എന്നാലും ആ കല്യാണിയുടെ മുൻപിൽ പോയി ഞാൻ കൈ നീട്ടില്ല. അവളെ കൊല്ലും ഞാൻ. അത് കേട്ടതും, പോടാ, ഈ വർക്ക്ഷോപ്പിൽ നിന്ന് മര്യാദയ്ക്ക് ഇറങ്ങിപ്പോയിക്കോ ഇനി ഇങ്ങോട്ടെങ്ങാനും വന്നാ എൻ്റെ സ്വഭാവം മാറും. കല്യാണി മോളെയും കാർത്തിക മോളെയും കുറ്റം പറയുന്ന നീ ഇനി ഇങ്ങോട്ട് കാലുകുത്തരുത്, മനസ്സിലായല്ലോ? ആദ്യം പോയി നന്നാവാൻ നോക്കടാ. നിന്റെ അമ്മ നന്നായില്ലേ? അവരെ ഇപ്പൊ ചെയ്ത കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഓർത്ത് പശ്ചാത്താപിക്കുക. മൂന്ന് പെൺമക്കളും മാറി മാറി വിളിച്ചിട്ടും അവർ പോകുന്നില്ല. എന്തുകൊണ്ടാണെന്നറിയാമോ? അവർ ചെയ്ത പാപം അവരുടെ ഒരുപാട് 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 വേദനിപ്പിക്കുക. ഇപ്പോൾ അവരതിനെക്കുറിച്ച് ഓർത്ത് കരയുക. ആ നല്ല മനസ്സെങ്കിലും മനസ്സിലാക്കി നീയും കൂടെ ഒന്ന് മാറാൻ നോക്ക് പ്രകാശ. അങ്ങനെ മാറുമ്പോൾ നിനക്കും ഉണ്ടാവും ഒരു നല്ല ജീവിതം. ഇല്ലെങ്കിലേ വയസ്സാം കാലത്ത് വായിക്കരിയിടാൻ പോലും ആരും ഉണ്ടാവില്ല. റോഡരികിൽ പുഴുവരിച്ച് ചാകേണ്ടി വരും. അതിനേക്കാളും വലിയ ഇതൊന്നും വേറെ ഒന്നുമില്ലടാ. നിനക്ക് ദൈവം തരുന്ന ശിക്ഷയായിരിക്കും അത്. അതിനു മുമ്പ് മാറാൻ പറ്റുമെങ്കിൽ, നിന്റെ കല്യാണി മോളെയും കാർത്തിക മോളെയും സ്നേഹിക്കാൻ കഴിയുമെങ്കിൽ നീ അത് ചെയ് എന്നും പറഞ്ഞുകൊണ്ട് ബാലൻ ഒരുപാട് ഉപദേശിക്കുക. എന്നിട്ട് പ്രകാശൻ ഒന്നും മിണ്ടാതെ ഞൊണ്ടി ഞൊണ്ടി മുന്നിലേക്ക് പോവുക. എന്നിട്ട് നമ്മുടെ ബാലണ്ണനെ ഒന്ന് തിരിഞ്ഞു നോക്കി. നിങ്ങളൊന്നും ഓർത്തോ ബാലണ്ണ, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ പെൺമക്കളെന്ന് പറയുന്ന മൂന്ന് നാശങ്ങളെയും ഞാൻ തിരിഞ്ഞു നോക്കില്ല. മൂന്നെണ്ണത്തിനെ എനിക്ക് വേണ്ട, എനിക്ക് വേണ്ടേ വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകാശൻ അങ്ങ് പോവുകയാണ്. നന്നാവില്ല. അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ. 12 കൊല്ലം പട്ടിയുടെ വാലിൽ കുഴലിട്ടാലും അത് നിവരണമെങ്കിൽ അത് തന്നെ വിചാരിക്കണം. പക്ഷെ വിചാരിക്കില്ല. അങ്ങനെ വിചാരിക്കുമ്പോഴോ അത് കാണാൻ ആരും ഉണ്ടാവുകയില്ല. അന്നേരം എല്ലാം നഷ്ടപ്പെട്ടിരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ബാലണ്ണൻ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് പ്രകാശൻ ഞൊണ്ടി ഞൊണ്ടി ഒരു അമ്പലത്തിൻ്റെ അടുത്ത്, സോറി, ഒരു ഏതാണ്ട് ഒരു പാർട്ടി ഓഫീസിൻ്റെ മുന്നിലേക്ക് വരിക. അവിടെ വന്നിട്ട് അവിടെ പതുക്കെ ഇരുന്നു. ഇരിക്കാൻ കൂടെ വയ്യ, ആരെങ്കിലും സഹായം വേണം. പക്ഷെ ആരെ സഹായിക്കാതിരിക്കാനാ ഊന്നുവടി കൈ കൊടുത്തത്. അങ്ങനെ ആ വടിയും കുത്തി അവിടെ ഇരുന്നതിന് ശേഷം നമ്മുടെ പ്രകാശൻ ഒന്ന് ശ്വാസം നേരെ വിട്ടു. അതിനുശേഷം സഞ്ചിയിലുള്ളിലിരുന്ന വെള്ളം എടുത്ത് കുടിച്ചു. എന്നിട്ട് നന്നായിട്ട് ഇത്തിരി നേരം നിന്നും ഭക്ഷണപ്പൊതി എടുത്തു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കിരണും കല്യാണിയും ആ വഴി കാറിൽ വരിക. പ്രകാശൻ്റെ ഇരിപ്പ് കണ്ടപ്പോൾ കല്യാണിക്ക് സങ്കടമൊക്കെ ഉണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, സങ്കടം വരാനും മാത്രമുള്ള നല്ല കാര്യങ്ങളൊന്നും അയാൾ ചെയ്തിട്ടില്ലല്ലോ. എന്നിട്ടും കല്യാണിയുടെ മനസ്സ് വേദനിച്ചു. പക്ഷെ ആ വേദന കല്യാണി പുറത്ത് കാണിച്ചില്ല. നോക്ക് കല്യാണി, അയാൾ ചെയ്ത പാപങ്ങൾക്കുള്ള ശിക്ഷ അയാൾക്ക് കിട്ടിത്തുടങ്ങി. ഇനി ഇതിനേക്കാൾ കൂടുതൽ എന്താ വേണ്ടതല്ലേ? അതെ കിരണേട്ടാ, അയാൾ ഒരുപാട് നമ്മളെ വേദനിപ്പിച്ചു, ഒരുപാട് ദ്രോഹിച്ചു. ഇനി അയാൾക്ക് ദൈവം ഒന്നും കൊടുക്കാനില്ല. ഒരുപാട് ഒരുപാട് അയാൾക്ക് കിട്ടിക്കഴിഞ്ഞു. എന്തായാലും അയാൾക്ക് ഭക്ഷണം മേടിക്കാൻ ആരായിരിക്കും കാശ് കൊടുത്തിട്ടുണ്ടാവുക? അതൊന്നും എനിക്കറിയില്ല. ഇടയ്ക്ക് ബാലനങ്ങൾ എന്നെ വിളിച്ചായിരുന്നു. ബാലനങ്ങളോട് കാശ് ചോദിച്ചു. ബാലനങ്ങളൊന്നും കൊടുത്തിട്ടില്ല എന്നാ പറഞ്ഞത്. പിന്നെ അമ്മുമ്മയുടെ കയ്യിൽ കാശ് കൊടുത്തു, അമ്മുമ്മയും കൊടുത്തിട്ടില്ല എന്നാ പറഞ്ഞേ. പിന്നെ ഒന്നും നോക്കണ്ട, വേറെ ആരെങ്കിലും മുമ്പിൽ പോയി കൈ നീട്ടി കാണും, ഏതെങ്കിലും കൂട്ടുകാരന്മാരുടെ മുമ്പിൽ. അത് ശരിയാ. എന്നാ പിന്നെ ഞാനൊന്ന് അങ്ങോട്ട് ചെല്ലട്ടെ, എന്നിട്ട് അയാളുടെ മുഖത്ത് നോക്കി അഞ്ചാറ് വർത്താനം പറയട്ടെ. വേണ്ട കിരണേട്ടാ, ഇപ്പൊ തന്നെ അയാൾ പാതാളത്തോളം താഴ്ന്നു. ഇനി അടിച്ചു തകർത്ത് പാതാളത്തോട്ട് ചവിട്ടി താഴ്ത്തണ്ട, വിട്ടേരെ. നമ്മൾ ഒരുപാട് ദ്രോഹിച്ച പിന്നെ നമുക്കും ഓരോന്നോർത്ത് സങ്കടപ്പെടേണ്ടി വരും. വേണ്ട കിരണേട്ടാ എന്നും പറയുക. എന്തൊക്കെ തെറ്റാ ചെയ്തത്. പെൺമക്കളെ മാത്രം കുറ്റം പറഞ്ഞ് അവരൊരു ശാപമാണെന്ന് കരുതി ജീവിച്ച ആളുടെ ജീവിതം നോക്കി പെരുവഴിയിലായി. ഇന്നാരെങ്കിലും കാശ് കൊടുക്കും, നാളെയും ചിലപ്പോൾ കൊടുക്കുമായിരിക്കും. മൂന്നാം ദിവസം ആരാണെങ്കിലും അവനെ ആട്ടിപ്പായിക്കും. പിന്നെ വല്ല അമ്പലത്തിലോ വല്ല കടത്തിണ്ണയിലോ കാണാം. ആ അമ്പലത്തിലാണെങ്കിൽ അന്നദാനം കഴിച്ച് കൂടാം, ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ജീവിക്കേണ്ടി വരും. പ്രകാശന്റെ അവസ്ഥ ഇനി നമുക്ക് ചിന്തിച്ചു നോക്കാൻ പോലും കഴിയാത്ത അവസ്ഥയായിരിക്കും കല്യാണി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരണും കല്യാണിയും അവിടെ നിന്നും പോവുക. ഈ സമയം പ്രകാശൻ ഭക്ഷണമൊക്കെ കഴിച്ച് പതുക്കെ കൈയൊക്കെ കഴുകി ആ ഭക്ഷണപ്പൊതിയിൽ വേസ്റ്റുകളൊക്കെ കളയാനായിട്ട് എഴുന്നേറ്റപ്പോഴത്തേക്കും ഒരു കൂട്ടുകാരൻ, ആഹാ ഇത് ആരടാ, പ്രകാശനോ? അല്ല ഇതെന്താടാ കയ്യിൽ വടിയൊക്കെ ആയിട്ട് എന്ത് പറ്റിയടാ? അത് പിന്നെ ഒരു ആക്സിഡൻറ്റ് പറ്റിയതാടാ. ആക്സിഡൻറ്റോ? എടാ നിന്റെ അമ്മ, നിന്റെ സ്വന്തം അമ്മ, നിന്നെ നൊന്ത് പ്രസവിച്ച നിന്റെ അമ്മ നിന്റെ കാല് തല്ലിയൊടിച്ച വിവരം ഈ നാട്ടിൽ മുഴുവനും പാട്ടാ. ദേ പിന്നെ കൂടുതലൊന്നും ആലോചിക്കണ്ട, ഇവിടെ അധികം നേരം ഇരിക്കുകയും വേണ്ട. പഴയ പാർട്ടി ഓഫീസാ, പാർട്ടിക്കാർ കണ്ടാൽ ചിലപ്പോൾ നിനക്ക് പ്രശ്നം ഉണ്ടാവും. അതുകൊണ്ട് ഇവിടെ നിന്ന് എഴുന്നേറ്റ് ഏതെങ്കിലും അമ്പലത്തിണ്ണയിലോ കടത്തിണ്ണയിലോ പോയി ഇരിക്കാൻ നോക്ക്, അതായിരിക്കും നല്ലത് അന്നും പറഞ്ഞുകൊണ്ട് ആ കൂട്ടുകാരനങ്ങ് പോയി. നമ്മുടെ വില ഇത്രയേ ഉള്ളൂ, നമ്മളെ ആരും മനസ്സിലാക്കുന്നില്ലല്ലോ. ഈശ്വര, മനുഷ്യന് നല്ലത് വരുമ്പോൾ നാലാൾ കൂടെ ഉണ്ടാവും. എന്നാൽ ഒരു അപകടം പറ്റുമ്പോഴോ ഒരാപത്ത് സംഭവിക്കുമ്പോഴോ ഒരു തകർച്ചയിലോ ആരും ഉണ്ടാവില്ല. നമ്മുടെ നിഴല് മാത്രം നമ്മൾക്ക് കൂടെ ഉണ്ടാവും, വേറെ ആരുമില്ല ആരും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പ്രകാശൻ അവിടെ നിന്നും കണ്ണ് നിറഞ്ഞുകൊണ്ട് കണ്ണുനീരൊക്കെ തുടച്ചവിടെ നിന്നും പതുക്കെ അങ്ങ് ഞൊണ്ടി ഞൊണ്ടി പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ദീപയെയും മൂങ്ങയുമാണ്. മോളെ, നിനക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം നീ സ്നേഹിക്കുന്ന കല്യാണിയോ നീ പ്രാർത്ഥിക്കുന്ന നിന്റെ ദൈവങ്ങളോ ഒന്നുമല്ല, അവരെയൊന്നുമല്ല നീ പൂവിട്ട് പൂജിക്കേണ്ടത്. നിന്റെ മരുമകനെയാണ്, കിരൺ മോനെ. അവനെ പോലൊരു മരുമകനെ കിട്ടിയത് നിന്റെ ഭാഗ്യം മോളെ, നിന്റെ ഭാഗ്യം. ആ അവനെ പ്രസവിച്ച അമ്മയും പുണ്യം ചെയ്തവരാ. അതുകൊണ്ട് മാത്രമാ ഇത്രയും നല്ലൊരു മകനെ അവർക്ക് കിട്ടിയത്. അതെ, അത് ശരിയാ അമ്മേ. എപ്പോഴും ഞാൻ കിരൺ മോന് വേണ്ടി പ്രാർത്ഥിക്കും. കിരൺ മോൻ എന്റെ മോനാ, എനിക്ക് ജനിക്കാതെ പോയ എന്റെ മോൻ. വിക്രത്തിന്റെ സ്ഥാനത്ത് ഞാൻ അവനെ കാണുന്നത് എന്റെ മോനായിട്ടാ. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് വിക്രത്തിനോടുള്ള വെറുപ്പ് എത്രത്തോളമാണോ അതിനേക്കാൾ ഡബിൾ ഇരട്ടി സ്നേഹമാണ് എന്റെ കിരൺ മോനോട്. എന്റെ കിരൺ മോനില്ലായിരുന്നെങ്കിൽ എനിക്ക് ഒരു ജീവിതം ഉണ്ടായിരുന്നില്ലമ്മേ. സത്യം പറഞ്ഞാൽ എല്ലാം മടുത്ത് ജീവിതം അവസാനിപ്പിച്ചാലോ എന്നോർത്ത് ഒരു അമ്പലത്തെ തറയിലിരിക്കുന്ന സമയത്താ കിരൺ മോനും കല്യാണി മോളും കൂടെ എന്റെ അരികിലേക്ക് വന്നത്. എന്റെ കൈ പിടിച്ചു കൊണ്ടുപോയി എനിക്ക് ധൈര്യം പകുത്തു നൽകി അവരെന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. ആ അമ്മയുടെ മകൻ ചെയ്ത ഓരോ തെറ്റുകളും എണ്ണി പറഞ്ഞു തന്ന് എനിക്കൊരു പാഠം പഠിപ്പിച്ചു തന്നു. ഒരിക്കലും പെണ്ണെന്ന് പറയുന്ന ഒരുത്തി ഒരാണിൻ്റെ മുൻപിൽ തല കുനിച്ച് നിൽക്കേണ്ടവളല്ല, തല ഉയർത്തിപ്പിടിച്ച് തന്നെ നിൽക്കേണ്ടവളാണെന്ന്. ഒരു പെണ്ണിനെയും ഒരാണും അപമാനിക്കാൻ പാടില്ല. അങ്ങനെ അപമാനിച്ച അവരുടെ മുൻപിൽ ജയിച്ചു കാണിക്കണമെന്ന് എനിക്കവർ പഠിപ്പിച്ചു തന്നു അമ്മേ. ആ പഠിപ്പാണ് ഇന്ന് ഞാൻ ഈ നിലയിൽ സന്തോഷത്തോടെ ജീവിക്കുന്നതിൻ്റെ അർത്ഥം. അങ്ങനെയുള്ളപ്പം എൻ്റെ കിരൺ മോനെ എനിക്ക് വെറുക്കാൻ പറ്റുമോ? അവൻ എൻ്റെ എല്ലാമാ, എൻ്റെ എല്ലാം എല്ലാമാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദീപ ഇങ്ങനെ സങ്കടപ്പെട്ടൊക്കെ നിന്ന് കണ്ണുനീരൊക്കെ തുടക്കുക. അപ്പോഴേക്കും കിരണും കല്യാണിയും വന്നു. അവർ രണ്ടുപേരും വന്നതും കിരണും കല്യാണിയും വന്നതും മൂങ്ങയും ദീപയും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ആഹാ മോനെ കുറിച്ചാ പറഞ്ഞുകൊണ്ടിരുന്നേ, 100 ആയുസാ കല്യാണി മോളെ മോനെ. ആഹാ കിരണേട്ടനെ കുറിച്ച് മാത്രമേ സംസാരിച്ചുള്ളൂ, എന്നെക്കുറിച്ചൊന്നും പറഞ്ഞില്ലേ? മോളെക്കുറിച്ച് പിന്നെ പറയാതിരിക്കുമോ? ആ പിന്നെ വരുന്ന വഴി ഒരു സന്തോഷകരമായ കാഴ്ച കണ്ടിട്ടാ വന്നത്. എന്താ മോനെ, എന്ത് കാഴ്ചയാ കണ്ടേ? നമ്മുടെയൊക്കെ ശത്രു ഉണ്ടല്ലോ പ്രകാശൻ, അയാൾ ആ പാർട്ടി ഓഫീസ്, അതായത് പഴയ പാർട്ടി ഭക്ഷണം കഴിക്കുന്നു. ആ അല്ല മോനെ, അവന് ഭക്ഷണം കഴിക്കാൻ ആരാ പൈസ കൊടുത്തേ? ആ ആരാ കൊടുത്തേന്നൊന്നും അറിയില്ല. ബാലണ്ണൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ ബാലനങ്ങൾ പൈസ കൊടുത്തില്ല എന്നാ പറഞ്ഞത്. ആ ഞാനും അവന് പൈസയൊന്നും കൊടുത്തില്ലായിരുന്നു. മോളെൻ്റെ കയ്യിൽ പൈസ തന്നായിരുന്നു, പക്ഷെ ഞാനതൊന്നും അവൻ്റെ കയ്യിൽ കൊടുത്തില്ല. പൈസ കിട്ടിക്കഴിഞ്ഞാലേ അവൻ്റെ സ്വഭാവം മാറും. അതുകൊണ്ട് ഹോസ്പിറ്റൽ ബില്ലും അടച്ച് അവൻ്റെ കയ്യിലൊരു സ്റ്റിക്കും മേടിച്ചു കൊടുത്തിട്ട് ഞാനിങ്ങ് പോന്നു. ഒരു രൂപ പോലും അവന് ഞാൻ കൊടുത്തിട്ടില്ല. പിന്നെ ആരായിരിക്കും കാശ് കൊടുത്തത്? എവിടെയെങ്കിലും തെണ്ടി കാണുമമ്മേ. അല്ലെങ്കിൽ തന്നെ ചെയ്ത ദ്രോഹങ്ങൾക്കൊക്കെയുള്ള ശിക്ഷ അയാൾ അനുഭവിക്കണം. എന്തൊരു പാപമാ നമ്മളോട് ചെയ്തു കൂട്ടിയത്. എന്തൊരു വേദനിപ്പിച്ചിട്ടാ അയാൾ ജീവിപ്പിച്ചത്. ആ 3 പെൺമക്കളെയും മാറ്റി നിർത്തി സ്വന്തം മകനെ മാത്രം സ്നേഹിച്ച് അവൻ രാജകുമാരനാണ് ചക്രവർത്തിയാണെന്നും പറഞ്ഞ് സന്തോഷത്തോടെ വളർത്തിയ അയാൾക്ക് ഇതല്ല ഇതിനപ്പുറവും കിട്ടും. അയാൾ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. പുഴുവരിച്ച് ചാകും അയാൾ. അത്രയ്ക്ക് സങ്കടമുണ്ട്, അത്രയ്ക്ക് ദണ്ണമുണ്ട് എൻ്റെ നെഞ്ചിൽ, ഒരുപാട് വേദനയുണ്ട്. അങ്ങനെയുള്ളപ്പോൾ അയാൾ ഒരിക്കലും ഒരിക്കലും സന്തോഷിക്കാൻ പാടില്ല. ഭക്ഷണം പോലും കിട്ടാതെ ഏതെങ്കിലും അമ്പലത്തിന് മുൻപിൽ ഭിക്ഷയെടുക്കുന്ന അയാളെ നമുക്ക് കാണാം. ആ പിന്നെ ആകെ മൊത്തം മനസ്സ് മാറി കാശ് കൊടുക്കാൻ ഇവള് മാത്രമേ ഉണ്ടാവുള്ളൂ അമ്മേ. അത് കേട്ടതും ഇല്ല കിരണേട്ടാ, ഒരുപാട് വെറുത്തു പോയി. ഇനി എനിക്ക് അയാൾക്ക് കാശ് കൊടുക്കാൻ കഴിയില്ല. അത്രയ്ക്ക് അത്രയ്ക്ക് ഞാൻ വെറുത്തു ആ മനുഷ്യനെ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി അങ്ങ് പോയി. ആ ഓരോ അമ്പലത്തറയിലിരുന്ന് ഭിക്ഷയെടുക്കുമ്പോഴും അയാളുടെ മനസ്സിലെ ചിന്ത നമ്മളെയൊക്കെ നിങ്ങളെയൊക്കെ കൊല്ലണമെന്നായിരിക്കും മക്കളെ. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കണം കേട്ടോ എന്ന് മൂങ്ങ ഉപദേശിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് പ്രകാശനെയാണ്. പ്രകാശൻ ഞൊണ്ടി ഞൊണ്ടി ജയിലിലെത്തി. അപ്പോഴേക്കും വിക്രത്തിനോട് പോലീസുകാരൻ, ദേ അധിക നേരമൊന്നും എടുക്കരുത്, കുറച്ച് നേരം സംസാരിച്ചിട്ട് പെട്ടെന്നങ്ങ് പോയിക്കൊള്ളാം. ശരി സാർ എന്നും പറയുക. എടാ മക്കളെ, നിന്നെ ഈ അവസ്ഥയിൽ കാണാൻ അച്ഛന് തീരെ വയ്യടാ. ആകെ മൊത്തം സങ്കടമാടാ പുറത്ത്. അച്ഛൻ ഒറ്റയ്ക്കായി പോയതുപോലെ. സാരമില്ല അച്ഛാ, എൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണക്കാരൻ ആരാ? ആരാ? ആ കല്യാണി.
കല്യാണിയും കാർത്തികയും കിരണും ഒക്കെയാണ് എൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണം. അങ്ങനെയുള്ളപ്പോൾ അവരൊക്കെ ജീവിച്ചിരിക്കാൻ പാടുണ്ടോ അച്ഛാ? എടാ മക്കളെ, മതിയായില്ലേടാ, വെറുത്തില്ലേടാ. ജീവിതത്തിൽ ഒരുപാട് പാഠം ഞാൻ പഠിച്ചടാ. എനിക്ക് നിന്നെ കാണേണ്ടത് ഒരു രാജകുമാരനായിട്ടാ, അല്ലാതെ ഒരു ജയിൽ പുള്ളിയായിട്ടല്ല. നിന്നെ ഞാൻ രാജകുമാരനായിട്ടാ വളർത്തിയത്. ആ രാജകുമാരൻ തലയിൽ കിരീടവും വെച്ച് ഒരു കസേരയിൽ കാലുമേൽ കാലും കയറ്റിയിരിക്കുന്ന കാഴ്ച കാണാനാടാ ഞാൻ ആഗ്രഹിച്ചത്, അല്ലാതെ ജയിലിലെ തൂക്കുകയറിൽ തൂങ്ങാനല്ല. അത് കേട്ടതും അച്ഛാ, അങ്ങനെ ഞാൻ സന്തോഷിക്കണമെങ്കിൽ, എൻ്റെ ജീവിതം അവസാനിക്കുന്നതിന് മുമ്പ് എനിക്ക് സന്തോഷം കിട്ടണമെങ്കിൽ എൻ്റെ ശത്രുക്കൾ മരിക്കണം. നിങ്ങൾക്ക് 2 പെൺമക്കളാ, അല്ല 3 പേരാ, അതിലാ കാദംബരിയെ വിട്ടേരെ. കാർത്തികയും കല്യാണിയും അവരും മരിക്കണം. അവരും മരിച്ചാലേ നമ്മുടെ സമാധാനവും സന്തോഷവും തിരിച്ചു വരൂ. എടാ മക്കളെ, ഇനിയും നീ ഇതൊന്നും വിട്ടില്ലേ? അങ്ങനെ നീ അവരെ കൊന്നാ നീ ജയിലിൽ വീണ്ടും കിടക്കുവാടാ. നിനക്ക് ജയിലിൽ തന്നെ കിടക്കാനാണോ ഇഷ്ടം? ജയിലിൽ തന്നെ കിടന്നുകൊണ്ട് നീ എന്ത് ചെയ്യാൻ പോവാടാ? പുറത്തിറങ്ങ്, ഞാൻ ആഗ്രഹിച്ചതുപോലെ നല്ലൊരു ജോലി കണ്ടെത്ത്. ഇല്ലെങ്കിൽ ദേ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയാണോ മക്കളെ? ദേ വേണ്ടടാ, വിട്ടേരെ, എല്ലാം വിട്ടേരെ. ജീവിതത്തിൽ ഒരുപാട് പാഠം പഠിച്ചു, ഇനി ഒന്നും പഠിക്കാനില്ല. എന്തായാലും ഇനി അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മക്കളെ. ഇനി നമുക്ക് ഈ വഴക്കും പ്രശ്നങ്ങളൊന്നും വേണ്ട, ആരെയും നശിപ്പിക്കണ്ട. എന്നെ ജീവിതം ഒരുപാട് പഠിപ്പിച്ചു. ഇനി എനിക്ക് വയ്യടാ, ഒന്നിനും വയ്യ. തനിക്ക് വയ്യെങ്കിൽ പോയി ചാകടോ എന്നും വിക്രത്തിൻ്റെ പെട്ടെന്നുള്ള പെരുമാറ്റം കണ്ട് നമ്മുടെ പ്രകാശൻ ഞെട്ടി. എടാ മോനെ, എന്താ നീ പറയുന്നേ? അതേടോ, ഞാൻ തന്നെയാ പറയുന്നത്. തനിക്കൊന്നിനും വയ്യെങ്കിൽ പോയി ചാക്, അതായിരിക്കും നല്ലത്. വല്ല റെയിൽവേ സ്റ്റേഷനിലും റെയിൽവേ ട്രാക്കിലും പോയി തല വെക്ക്. അല്ലെങ്കിലേ എൻ്റെ മുന്നിൽ വന്നിങ്ങനെ നിന്നുകൊണ്ട് സംസാരിക്കാൻ നിൽക്കരുത്, മനസ്സിലായല്ലോ? തനിക്ക് ഒന്നിനും വയ്യ അല്ലേ? പിന്നെ എന്തിനാടോ ജീവിച്ചിരിക്കുന്നേ? തന്നെയൊക്കെ തീറ്റിപ്പോറ്റാനാ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടത്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്കിനി മറ്റേ പഴയതുപോലെ ജീവിക്കാനേ പറ്റൂ. ഒരിക്കലും മാറി തൻ്റെ അമ്മയെപ്പോലെ നല്ലവളാകാനൊന്നും എനിക്ക് കഴിയില്ല. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ മുന്നിൽ ഉപദേശവുമായിട്ട് വന്ന ഈ വിക്രത്തിൻ്റെ തനി സ്വരൂപം താൻ മനസ്സിലാക്കും. ദേ വിക്രത്തെ സ്നേഹിക്കുന്നൊരു മകനായിട്ട് താൻ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഈ വിക്രം വെറുത്ത് കഴിഞ്ഞാൽ ആരെയും കൊല്ലാൻ മടിക്കില്ല. അതൊന്ന് താൻ മനസ്സിൽ വിചാരിച്ചോ. പിന്നെ താൻ വിചാരിക്കുന്നത് പോലെ രാജകുമാരനായിട്ടോ തലപ്പാവിട്ട ചക്രവർത്തിയായിട്ടോ ജീവിക്കാനൊന്നും എനിക്ക് പറ്റില്ല. പുറത്തിറങ്ങിയാലും പിടിച്ചു പറിയും മോഷണവും തലക്കടിയും കൊലപാതകവുമായിട്ട് ഞാൻ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും. ഇത് എൻ്റെ വാഗ്ദാനമാണ്. അതുകൊണ്ട് തന്നെ താനൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല എന്നെ നന്നാക്കാൻ പറ്റുമെന്ന്. പറ്റില്ലടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രം പ്രകാശനെ ആട്ടിപ്പായിക്കുക. അത് കേട്ടതും എടാ മക്കളെ, എടാ എടാ എനിക്കറിയാം നിൻ്റെ സങ്കടം കൊണ്ടാ നീ ഇതൊക്കെ പറയുന്നേ. പക്ഷെ നമുക്കെല്ലാം വിട്ട് കളയാടാ. ഇനി ആരുടെയും മെക്കെട്ട് കയറണ്ട. നീ പുറത്തിറങ്ങിയ നമുക്കൊരു തട്ടുകടയൊക്കെ തുടങ്ങി സമാധാനത്തോടെ ജീവിക്കാടാ. അയ്യോ, നിങ്ങൾ എന്താ വിചാരിച്ചേ? തട്ടുകടയിട്ട് എന്നെ അതിലെ ഒരു വെറും ഒരു കൂലിക്കാരനാക്കാന്നോ? ഗംഗേട്ടൻ്റെ വഴിയിൽ ഞാൻ സഞ്ചരിക്കൂ.
ഞാൻ രാജകുമാരനാകണമെന്ന് ആഗ്രഹിച്ച നിങ്ങൾക്ക് എന്റെ ഫോട്ടോ എന്നും പത്രത്തിൽ കാണാൻ പറ്റും. ഫ്രണ്ട് പേജിൽ തന്നെ ക്രിമിനലും കൊള്ളക്കാരനും പിടിച്ചു പറയും കള്ളനും എന്നൊക്കെയുള്ള പേരിൽ നിങ്ങൾക്കറിയപ്പെടുകയും ചെയ്യാം. അതുകൊണ്ട് ഇപ്പം ഇവിടെ നിന്ന് പൊയ്ക്കോ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേല കല്യാണിയുടെ കാർത്തികയുടെ പേരും പറഞ്ഞ് എന്റെ മുന്നിലേക്ക് വന്നു പോകരുത്. അങ്ങനെ വന്നാൽ ഞാൻ കൊല്ലും, ആരാണെങ്കിലും കൊല്ലും. ആ കല്യാണിയെയും കാർത്തികയും സപ്പോർട്ട് ചെയ്യുന്ന ആരെയാണെങ്കിലും കൊല്ലും. അത് എന്നെ ജീവന് തുല്യം സ്നേഹിച്ച നിങ്ങളാണെങ്കിൽ പോലും എന്നും വിക്രം. അത് കേട്ടത് പ്രകാശന്റെ ചങ്ക് തകർന്നു പോയി. അതെ, ഇനി ഇതിനേക്കാൾ കൂടുതൽ എന്ത് വേണം ഇത്രയും സ്നേഹിച്ച ഒരു മകനിൽ നിന്നും പ്രകാശന് കിട്ടാൻ? മതി, എല്ലാം മതി, എല്ലാം മനസ്സിലായി. പതുക്കെ പ്രകാശന്റെ കണ്ണ് നിറഞ്ഞു, കണ്ണുനീർ കുടുകുടാ ഒഴുകി. അവിടെ നിന്നും പ്രകാശൻ പതുക്കെ പതുക്കെ പോകാനൊരുങ്ങുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു അടിപൊളി ശുഭദിനം തന്നെ ആയിക്കോട്ടെ.